S S L C പരീക്ഷാഫലം വിജയത്തേരിലേറി മലപ്പുറം ജില്ല. ഈ വർഷവും മലപ്പുറം ജില്ല ചരിത്ര വിജയം കുറിച്ചു. ജില്ലയിൽ ഈ വർഷം തൊണ്ണൂറ്റി ഒൻപത് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് യോഗ്യത നേടി. എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് മലപ്പുറം ജില്ലയിൽ ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഇതിൽ എഴുപത്തിയൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് പേർ ഉപരിപഠന യോഗ്യത നേടി. സംസ്ഥാനത്തെ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ച കൂടുതൽ വിദ്യാർത്ഥികൾ മലപ്പുറം ജില്ലയിലാണ്. ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് പേർ സമ്പൂർണ്ണ എ പ്ലസ് നേടി. സർക്കാർ വിദ്യാലയങ്ങൾ വിജയശതമാനം ഉയർത്തി. രണ്ടായിരത്തി ഒന്ന് വരെ എസ് എസ് എൽ സി ഫലത്തിന്റെ കാര്യത്തിൽ സംസ്ഥാനത്ത് ഏറ്റവും പുറകിലായിരുന്ന ജില്ലയായിരുന്നു മലപ്പുറം. ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്ന ജില്ല, ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് സ്കൂളുകളുള്ള ജില്ല, ഭൗതിക സൗകര്യങ്ങളുടെ അപര്യാപ്തത തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളെ അതിജീവിച്ചാണ് മലപ്പുറം ജില്ല മുന്നോട്ട് കുതിച്ചത്. രണ്ടായിരത്തിയൊന്ന് രണ്ടായിരത്തി രണ്ട് അധ്യയന വർഷം മുതൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ജില്ലയുടെ സമഗ്ര വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യം വെച്ച് നടപ്പിലാക്കിയ വിജയഭേരി വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ ജില്ല മുന്നോട്ട് കുതിച്ചു. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് വിജയശതമാനം വർദ്ധിപ്പിക്കുന്നതിനും കുട്ടികളുടെ വിജയം ഉറപ്പുവരുത്തുന്നതിനും പാഠ്യപ്രവർത്തനങ്ങൾ തയ്യാറാക്കി നടപ്പിലാക്കി. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പ്രോത്സാഹനവും പിന്തുണയും റിസൾട്ട് വർദ്ധിപ്പിക്കുന്നതിന് സഹായകമായി. അതേസമയം എസ് എസ് എൽ സി പരീക്ഷ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉപരിപഠനത്തിന് സൗകര്യമില്ലാതെ പ്ലസ് വൺ സീറ്റുകളുടെ കുറവ് ജില്ല നേരിടുന്ന വലിയ പോരായ്മയാണ്. News bureau, Perinthalmanna.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.